Hi hello viewers, welcome back to Tailor's Mart. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് നമ്മളുടെ കയ്യിൽ ഒത്തിരി പ്രീമിയം ഹാങ്ങിങ് ലേസസ് അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഹാൻഡ് വർക്ക് ചെയ്തു വരുന്നതാണ്. അതിൻ്റെ ഒത്തിരി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മോസ്റ്റ്ലി ഇടാറ് ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആണ്. അതായത് എല്ലാം ഒരു ചെറിയ ഷോർട്ട് ഷോർട്ട് വീഡിയോസ് ആയിരിക്കും. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ലൊരു ചില്ലി റെഡ് കളറാണ്, ബ്രൈറ്റ് ചില്ലി റെഡ് ആണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ഷൈനിങ് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയുന്നില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോഴത്തേക്കിനും ഇത് വളരെ ഗ്രേസ്ഫുൾ ആയിട്ടുള്ള ഒരു ലേസാണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇങ്ങനെയാണ് ഈ ലേസ് വരിക. നിങ്ങൾ നോർമലി ഷോപ്സിൽ നിന്നെല്ലാം വാങ്ങിക്കുമ്പോഴത്തേക്കിന് അതിൻ്റെ ഈ ഒരു പട്ട ഭാഗം നെറ്റ് ആയിരിക്കും, നെറ്റ് ഫാബ്രിക് ആയിരിക്കും. അതേപോലെ തന്നെ അതിൻ്റെ ഹാങ്ങിങ്സ് കൂടുതലും ഷുഗർ ബീഡും അങ്ങനെയായിരിക്കും വരിക. പക്ഷേ ഇതിനകത്ത് കൂടുതലും ക്രിസ്റ്റൽ ബീഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഷൈനിങ് ആയിരിക്കും. ഇത് വീഡിയോയിൽ ക്ലോസർ ചെയ്ത് കാണിച്ചു. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒത്തിരി കളേഴ്സ് ഉണ്ട്. ഇത് നല്ലൊരു ചില്ലി റെഡ് കളറാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 120 റുപ്പീസാണ്. റീറ്റെയിൽ 1 മീറ്റർ മുതൽ നമ്മൾ കട്ട് ചെയ്യുന്നതായിരിക്കും. അതല്ലാതെ നിങ്ങൾ ഫുൾ ബണ്ടിലായിട്ട് എടുക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെ ഒരു ബണ്ടിലിന് 9 മീറ്റേഴ്സിൻ്റെ ഒരു ബണ്ടിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 950 റുപ്പീസാണ്. 9 മീറ്റേഴ്സിന് 950 റുപ്പീസ്. അങ്ങനെ ഇത് first one red shade. Next colour നല്ലൊരു ഗോൾഡൻ യെല്ലോയാണ്. എല്ലാം സെയിം പാറ്റേൺ തന്നെ, സെയിം ഡിസൈൻ തന്നെ, ഡിഫറെൻറ്റ് കളേഴ്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ഓറഞ്ച് ടു പീച്ച് ഷെയ്ഡാണ്. ഇതിൽ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് DM ചെയ്താൽ മതിയായിരിക്കും. നല്ലൊരു ബേബി പിങ്ക് കളറാണ്. നെക്സ്റ്റ് വൺ നേവി ബ്ലൂവിൽ തന്നെ മൾട്ടി ബീഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരു റെയിൻബോ ഷെയ്ഡൊക്കെ വരുന്ന പോലത്തെ നേവി ബ്ലൂ ഷെയ്ഡാണ്. അടുത്തത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. ബോട്ടിൽ ഗ്രീൻ, നല്ലൊരു ബ്രൈറ്റ് മെറൂൺ ആണ്. ആദ്യം കണ്ടത് ഒരു ചില്ലി റെഡ് ആയിരുന്നു കേട്ടോ. നല്ലൊരു ബ്ലൂ ആണ്. നല്ലൊരു ബ്ലാക്ക് ആണ് കണ്ടോ, നല്ല ഷൈനിങ് ഉള്ള ബ്ലാക്ക് ആണ്. നിങ്ങളൊരു ഫുൾ ബ്ലാക്ക് സാരിയിലോ അല്ലെങ്കിൽ ബ്ലാക്ക് ഡ്രസ്സിലോ ഒക്കെ ഇതിങ്ങനെ ഹാങ്ങിങ് ആയിട്ട് വെച്ചാൽ, പിന്നെ ഇത് ഓണം സീസൺ ആയതുകൊണ്ട് തന്നെ സ്കേർട്ടും ക്രോപ്പ് ടോപ്സിലൊക്കെ ഇത് ഈ വയറിൻ്റെ പോർഷനിലൊക്കെ വെച്ചാൽ നല്ല രസമായിരിക്കും. ഇത് ഈ ബ്ലാക്ക് ഞാൻ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇതാ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ.
ഇത്രയും ഡിസ്റ്റൻസ് ആണ് ഓരോ ചെയിൻസും തമ്മിൽ വരുന്നത്. നല്ല ഷൈനിങ് ആണ് കേട്ടോ ഈ ബ്ലാക്ക്. ഈ വന്ന കളേഴ്സിൽ എനിക്കൊരു പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് ഈ ബ്ലാക്ക് ആണ്. നല്ല ഷൈനിങ് ഉണ്ട്. ഒരു നൈറ്റ് പാർട്ടിയോ നൈറ്റ് ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേക്കിന് നല്ല ക്ലാസി ആയിട്ട് പോകാൻ പറ്റും. അതേപോലെ തന്നെ ലാസ്റ്റ് കളറാണ് യെല്ലോ. നല്ല ബ്രൈറ്റ് യെല്ലോയാണ്. ഇങ്ങനെ വരും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 120 രൂപയാണ്. റീറ്റെയിലിൽ 1 മീറ്റർ മുതലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ബണ്ടിലായിട്ട് 9 മീറ്റേഴ്സിൻ്റെ ഈ ഒരു ബണ്ടിലിന് എല്ലാ കളേഴ്സിനും 950 റുപ്പീസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് DM ചെയ്തോളൂ. നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവരെല്ലാം വിസിറ്റ് ചെയ്തിട്ട് വാങ്ങിക്കാം. ഒത്തിരി ലേസസിൻ്റെ കളക്ഷൻസ്, ഒത്തിരി ടൈലറിങ് ആക്സസറീസ്, പിന്നെ ഹെയർ ബോസ് ചെയ്യുന്ന ആക്സസറീസ്, അതെല്ലാം നമ്മളുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഇങ്ങനെ ഓൺലൈൻ വാങ്ങിക്കുന്നതിനേക്കാൾ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ ഷോപ്പ് വിസിറ്റ് ചെയ്ത് തന്നെ പർച്ചേസ് ചെയ്യാം. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് ആലുവ മെട്രോ പില്ലർ നമ്പർ 33-ക്ക് ഓപ്പോസിറ്റ് ആയിട്ട് ലിനൻ ക്ലബ് ബിൽഡിങ്ങിലാണ്. ബൈ.